റമോനെ, this is the time to roll and celebrate. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണമെങ്കിൽ ഇപ്പോൾ സന്തോഷിക്കാന്നൊക്കെ പറയാം. കാരണം മാർക്കസ് മെർഗുലാവോ തന്നെ പുറത്തുവിട്ട അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിദേശ താരവുമായിട്ട് വിലപേശൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നെഗോസിയേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പറയുമ്പം നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് അത് വിശ്വസിക്കാതെ വേറെ വഴിയില്ല. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു കിണ്ണം താരം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. Kerala Blasters were negotiation with a very interesting foreign player. ഇന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള ഫൈനൽ അപ്ഡേറ്റ് പുള്ളി പുറത്തേക്ക് വിടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നും തീർന്നിട്ടില്ല രാമ, നമുക്കൊരു സ്ട്രൈക്കറോ അല്ലെങ്കിൽ ഒരു പ്രതിരോധ നിര താരമോ വിദേശത്ത് നിന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.